കാട്ടാനകളും കാട്ടുമൃഗങ്ങളും നാട്ടിലിറങ്ങി മനുഷ്യരെ ഉപദ്രവിക്കുന്നതിന് പ്രതിഷേധവും ഹർത്താലുമൊക്കെ ഒരു വശത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേ സന്ദർഭത്തിൽ തന്നെയാണ് കാട്ടിൽ സ്വസ്ഥമായി ജീവിക്കാൻ ആ വ്യവസ്ഥയിൽ ജീവിക്കാൻ നിയോഗിക്കപ്പെട്ട ഈ ആനകളെയൊക്കെ അമ്പലങ്ങളിലും ദേവാലയങ്ങളിലും പരിപാടികൾക്കുമൊക്കെ ക്ഷണിച്ചുകൊണ്ടുവന്ന് അതിനെ ഒരു പ്രധാനപ്പെട്ട പ്രദർശന വസ്തുവാക്കി അല്ലെങ്കിൽ തിടമ്പേറ്റുന്ന അത്തരമൊരു ദിവ്യമായ കർമ്മത്തിന് ഉപയോഗിക്കുന്നത് പോലെയാക്കി ഭക്തിയാദരപൂർവം കൊണ്ടു നടക്കുക മാത്രമല്ല, അതിൻ്റെ മൂട്ടിലും കീഴിലും കൊണ്ടുവച്ച് വലിയ കമ്പക്കെട്ടുകൾ കൂടി നടത്തുന്ന ഒരു സ്ഥിതിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെ നടത്തി കഴിഞ്ഞ 2-3 വർഷങ്ങൾക്കിടയിൽ ഈ ആനകൾ ഒടുവിൽ മദം പൊട്ടി മനുഷ്യരെ ആക്രമിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. 3 മനുഷ്യജീവനുകളാണ് അവിടെ പൊലിഞ്ഞത്. നമ്മൾ കാട്ടാന കാട്ടിലുള്ള മനുഷ്യരെയും നാട്ടിലിറങ്ങി ഉപദ്രവിക്കുമ്പോൾ വളരെ കർശന ഭാവത്തിൽ നിയന്ത്രിക്കുകയും ഒക്കെ ചെയ്യുന്ന അതേ മലയാളികൾ തന്നെ ഈ ആനകളെയും മറ്റും കൊണ്ടുവരുന്നതിന് വിലക്കേർപ്പെടുത്തുകയോ കൊണ്ടുവരുന്നത് തടയുകയോ ചെയ്താൽ അതിന് തിരിച്ചാണ് നിലവിളി. അനുവദിക്കുന്നില്ല, ആഘോഷങ്ങൾ മുടക്കുന്നു, ആരാധനകൾ മുടക്കുന്നു, പക്ഷാപാതിത്വം കാണിക്കുന്നു എന്നൊക്കെയാണ് ആക്ഷേപം. സത്യം പറഞ്ഞാൽ എന്തൊരു വൈരുദ്ധ്യമാണ് ഇക്കാര്യത്തിലുള്ളത്. കാട്ടുമൃഗങ്ങൾ ജീവിക്കേണ്ടത് കാട്ടിലാണ്. അതിന് സ്വസ്ഥമായി ജീവിക്കുന്ന അത്തരം ജീവികളെ നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുവരുന്നു. എന്നിട്ട് കൊണ്ടുവന്നാലോ അത് പലയിടങ്ങളിലും ഈ നിയന്ത്രണം വിടത്തക്ക രീതിയിലുള്ള കമ്പക്കെട്ട് അതിൻ്റെ കാലിൻ്റെ ഇടയിൽ വെച്ചാണ് പൊട്ടിക്കുന്നത്. അതും ആഘോഷമായി കാണാൻ അതിൻ്റെ മൂട്ടിൽ വരെ ആളുകളും കുഞ്ഞുങ്ങളും കൈക്കുഞ്ഞുങ്ങളും എല്ലാം ഇടിച്ചു കയറി നിൽക്കുകയാണ്. 36-ഓ 37 പേർക്കാണ് പരിക്ക് പറ്റിയത്. ഈ പറയുന്ന ദുരന്തം ഇത് എന്തൊരു വൈരുദ്ധ്യവും എന്തൊരു വിഡ്ഢിത്തവുമാണെന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് മനോജ് വെള്ളനാടെന്ന് പറയുന്ന ഒരാളൊരു കുറിപ്പെഴുതി ഫേസ്ബുക്കിൽ. എനിക്ക് ആ കുറിപ്പ് ഇഷ്ടപ്പെട്ടു. അദ്ദേഹം എഴുതിയ കുറിപ്പൊന്ന് വായിക്കാം. ആന എഴുന്നള്ളിപ്പ് നടത്തുന്ന ക്ഷേത്രത്തിലെ കമ്മിറ്റിക്കാരുടെയും പൂജാരിമാരുടെയും കുടുംബാംഗങ്ങൾ സദാസമയവും ആനയുടെ അടുത്ത് തന്നെ നിർബന്ധമായി നിൽക്കണമെന്ന് നിഷ്കർഷ വെക്കണം. ഭാര്യയോ മക്കളോ ഭർത്താവോ മാതാപിതാക്കളോ ആരെങ്കിലും ഉത്സവം കഴിയും വരെയും അത് തുടരണം. ഷിഫ്റ്റ് വെച്ച് മാറി മാറി നിന്നാലും മതി. പക്ഷേ മസ്റ്റായിട്ടും ഒരു കുടുംബത്തിൽ നിന്ന് ഒരാളെങ്കിലും ആനയുടെ കൂടെ നിർത്തണം. സ്വന്തം വീട്ടുകാർക്ക് പണി കിട്ടുമെന്ന് ഉറപ്പുണ്ടായാലേ ഈ വക ആളെ കൊല്ലുന്ന കോപ്രായങ്ങൾ നിർത്താൻ യവന്മാർക്ക് പതിയെങ്കിലും തോന്നൂ. അല്ലെങ്കിൽ വർഷാവർഷം ഏതെങ്കിലും പാവങ്ങൾ മാത്രം ആനയുടെ ചവിട്ട് കൊണ്ട് ചത്തുകൊണ്ടിരിക്കും. യവന്മാരിത് തുടരുകയും ചെയ്യും. മറ്റൊരാചാരം വേണ്ടത് ആനപ്രേമികളായ മണ്ടന്മാരെ ആനയുടെ കാലിനോട് ബന്ധിച്ച് ചെങ്ങല കൊണ്ട് തന്നെ വേണം കൂടെ നടത്തുന്നതാണ്. സെലിബ്രിറ്റികളായ ചില ആനപ്രേമികളെ ആദ്യം നേർച്ചയിരുത്തണം. ദേവപ്രീതിക്കും ക്ഷേത്രത്തിൻ്റെയും നാടിൻ്റെയും ഐശ്വര്യത്തിന് ഇത് നല്ലതാണെന്ന് ഒരു ജ്യോത്സ്യരെ കൊണ്ട് പറയിപ്പിച്ചാൽ മതി. ഇങ്ങനെ ചെയ്താൽ ഒരു 10 വർഷം കൊണ്ട് കുറേയേറെ ആനകൾക്ക് ഐശ്വര്യവും സമാധാനവും ഉണ്ടാവും. ഇതാണ് മനോജ് വെള്ളനാടിൻ്റെ കുറിപ്പ്.
ഇതിപ്പോൾ അമ്പലങ്ങളിൽ മാത്രമല്ല, മുസ്ലിം സമുദായത്തിൻ്റെ നേർച്ചക്കുറ്റികൾക്കും പലതരത്തിലുള്ള നേർച്ചകൾക്കും ഇപ്പോൾ ആന ഉണ്ടായേ പറ്റൂ. നേർച്ച തീരുമ്പോഴേക്കും ആനപ്പിണ്ടത്തിൻ്റെ ഒരു മണം അവിടെ ആകെ ആഞ്ഞു വീശണം. അതൊരു ഭക്ത്യാദരപൂർവമുള്ള മണമാണ്. ഹൈന്ദവ മതവിശ്വാസികൾ സാധാരണ ഈ ദീപം തെളിച്ചുകൊണ്ട് പോകുമ്പോൾ ഞാൻ പല ക്ഷേത്രങ്ങളിലും കണ്ടിട്ടുണ്ട്, അവരിങ്ങനെ കൈകൾ തൊട്ട് ഇങ്ങനെ തൊഴുകുന്നത് കണ്ടിട്ടുണ്ട്, ഇങ്ങനെ മുഖത്ത് തൂക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലത്താകണം ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്കും ഇനി മുതൽ ഈ ആനപ്പിണ്ടത്തിൻ്റെ അടുത്ത് ചെന്ന് ഒന്ന് ഉഴിഞ്ഞ് ആ മുഖമൊന്ന് മണപ്പിക്കുന്ന ഗന്ധം ആസ്വദിക്കുന്ന ഒരു സുഗന്ധമുണ്ടായാലേ മതിയാവൂ എന്ന സ്ഥിതിയിലേക്കും എത്തിയിട്ടുണ്ട്. കഷ്ടമാണ് വിശ്വാസത്തിൻ്റെയും മനുഷ്യരുടെയും കാര്യം.